സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ വികാരങ്ങൾ കൂടി ഏറ്റെടുക്കാൻ കഴിയുന്ന വിശാലമായ മനസ്സ് Kerala ത്തിന്റെ പുതിയ തലമുറയ്ക്കുണ്ടാകണമെന്ന് റവന്യൂ മന്ത്രി K Rajan.
Puthur vocational higher secondary സ്കൂളിൽ നടന്ന ജില്ലാതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Kerala ത്തിൽ ഒറ്റപ്പെട്ടുപോയ ജനതയുടെ വികാരങ്ങളെ കൂടി പ്രതിഫലിക്കുന്നതാകണം വിദ്യാഭ്യാസ രംഗമെന്ന് മന്ത്രി പറഞ്ഞു.
Kerala ത്തിൽ ഒറ്റപ്പെട്ടു പോയ ജനതയുടെ വികാരങ്ങളെ കൂടി പ്രതിഫലിക്കാവുന്നതാകണം Kerala ത്തിന്റെ വിദ്യാഭ്യാസ രംഗം. പുതിയ തലമുറയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നായിട്ടുള്ള വേടന് വ്യക്തിപരമായ വിധത്തിൽ ഏതെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അയാളത് മാറ്റാൻ നിർബന്ധമായിട്ടും നമ്മൾ ഉപദേശിക്കും, ഉപദേശിക്കണം, അത് അയാൾ ചെയ്യുകയും ചെയ്യണം. പക്ഷേ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗത്തിന്റെ മേഖലയിൽ നിന്നുയർന്നു വരുന്ന ഒരു കലാകാരനെ വിരല് ചൂണ്ടി പാട്ട് നിർത്തിക്കലല്ല, അയാളോടൊപ്പം പാടലും അയാളെ പാടാൻ പ്രേരിപ്പിക്കലുമാണ് പുതിയ കാലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം എന്ന് നാം തിരിച്ചറിവ് ഉണ്ടാകണം.
മുഴുവൻ വിദ്യാലയങ്ങളിലും ലഹരിക്കെതിരെ കുട്ടികളുടെ പങ്കാളിത്തത്തോടെയുള്ള നാടകങ്ങളും സെമിനാറുകളും ചർച്ചകളും നടത്തണം. മൊബൈൽ ഫോണിനെക്കുറിച്ച് പഠിപ്പിക്കുകയല്ല, അത്തരം ഉപകരണങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ഉപയോഗിക്കുമ്പോൾ കാണിക്കേണ്ട വിവേചന ബുദ്ധി കുട്ടികളെ ബോധ്യപ്പെടുത്തണം. വിദ്യാഭ്യാസം കേവലം പരീക്ഷയ്ക്ക് വേണ്ടി കുട്ടികളെ പ്രേരിപ്പിക്കേണ്ട ഒരു അടിത്തറയല്ല, നേരെ മറിച്ച് നമ്മുടെ സമൂഹത്തിൽ വിവേകത്തോടെയും വിവരത്തോടെയും വിജ്ഞാനത്തോടെയും ഇടപെടാൻ കഴിയുന്ന അടിസ്ഥാനപരമായ ധാരണയാണ് എന്ന് തിരിച്ചറിയണമെന്നും മന്ത്രി പറഞ്ഞു.
നിലനിൽക്കുന്ന സിലബസിൽ നിന്ന് വ്യത്യസ്തമായി സ്കൂൾ ആരംഭിച്ചാൽ തുടങ്ങുന്ന 7 പ്രവൃത്തി ദിനങ്ങൾ 7 വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങണം എന്ന് തീരുമാനിക്കുന്നത് വിദ്യാഭ്യാസം കേവലം പരീക്ഷയ്ക്ക് മാർക്ക് മേടിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കേണ്ട ഒരടിത്തറയല്ല. നേരെ മറിച്ച് നമ്മുടെ സമൂഹത്തിൽ വിവേകത്തോടെയും വിവരത്തോടെയും വിജ്ഞാനത്തോടെയും വിവേചനത്തോടെയും ഇടപെടാൻ കഴിയുന്ന, വിവേചനരഹിതമായി ഇടപെടാൻ കഴിയുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാനുള്ള അടിസ്ഥാനപരമായ ധാരണയാണ് എന്ന് നമുക്ക് തിരിച്ചറിയണം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ജില്ലാ panchayat vice president Latha Chandran, Ollukkara block panchayat president KR Ravi, Puthur panchayat president Mini Unnikrishnan, DEO Nandakumar തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായിരുന്നു. ജനപ്രതിനിധികൾ, അധ്യാപകർ, ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk TCV.